ഭക്ഷണം, ആരോഗ്യം, ഉപജീവനം, വാസസ്ഥലം എന്നീ ഘടകങ്ങളെ അടിസ്ഥാനമാക്കി അതിജീവനം സാധ്യമല്ലാത്ത കുടുംബങ്ങളെയാണ് അതിദരിദ്രമെന്ന് കണക്കാക്കിയതെന്ന് സർക്കാർ പറയുന്നു. അതിദരിദ്രരെ കണ്ടെത്തി ആധികാരിക പഠന റിപ്പോർട്ട് പുറത്തുവിടണമെന്നാണ് പ്രതിപക്ഷവും സാമ്പത്തിക വിദഗ്ധരും സാമൂഹിക പ്രവർത്തകരും ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ എങ്ങനെയാണ് കേരളം അതിദരിദ്ര അതിദാരിദ്ര്യമുക്തമായെന്ന് സർക്കാർ കണ്ടെത്തിയത് നമ്മൾ നോക്കുകയാണ്.
ഇന്ന് സംസ്ഥാനത്തെ അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിക്കാനിരിക്കെ എങ്ങനെയാണ് കേരളം ആ നേട്ടത്തിലേക്ക് എത്തിയത് എന്ന ചോദ്യം ഉയർന്നിരിക്കുകയാണ്. ഭക്ഷണം, ആരോഗ്യം, ഉപജീവനം, വാസസ്ഥലം എന്നീ ഘടകങ്ങളെ അടിസ്ഥാനമാക്കി അതിജീവനം സാധ്യമല്ലാത്ത കുടുംബങ്ങളെയാണ് അതിദരിദ്രം എന്ന് കണക്കാക്കിയതെന്ന് സർക്കാർ പറയുന്നു. സർവേ പ്രകാരം നടത്തിയ ഇടപെടലുകളുടെ പേരിലാണ് സംസ്ഥാനം അതിദാരിദ്ര്യമുക്തമായി എന്ന് പ്രഖ്യാപിക്കുന്നതെന്നാണ് സർക്കാർ വാദം. ഇവ എത്രത്തോളം ഫലപ്രദമായിരുന്നു എന്ന് പരിശോധിക്കാൻ തൊഴിലുറപ്പ് പദ്ധതിയുടെ സോഷ്യൽ ഓഡിറ്റ് നടത്തുന്ന ഏജൻസി വഴി അൻപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയേഴ് കുടുംബങ്ങളിൽ നിന്ന് സർവേ നടത്തിയെന്നും സർക്കാർ പറയുന്നു. ഇതിൽ ഒരു ശതമാനമായ അഞ്ഞൂറ്റി തൊണ്ണൂറ് കുടുംബങ്ങളെ തദ്ദേശ വകുപ്പിലെ ജില്ലാ ബ്ലോക്ക് തല ഉദ്യോഗസ്ഥർ ചേർന്ന് സൂപ്പർ ചെക്ക് നടത്തിയെന്നും തദ്ദേശ വകുപ്പ് പറയുന്നുണ്ട്. കുടുംബശ്രീ വഴി നടത്തിയ സർവേയിൽ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളെ കണ്ടെത്തി. മരിച്ചവരും സ്ഥലം മാറിപ്പോയവരുമായ നാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് കുടുംബങ്ങൾ ഒഴികെയുള്ളവരെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കാൻ സർക്കാർ ഇടപെട്ടു. ഓരോ കുടുംബത്തിനും പ്രത്യേകം മൈക്രോ പ്ലാൻ രൂപീകരിക്കുകയും വിവിധ സർക്കാർ പദ്ധതികൾ യോജിപ്പിക്കുകയും പ്രത്യേക പദ്ധതികളും സേവനങ്ങളും ആവിഷ്കരിക്കുകയും ചെയ്തുവെന്നാണ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞത്. ആയിരം കോടിയിൽ പരം രൂപ ഇതിനായി ചെലവഴിച്ചുവെന്നും സർക്കാർ പറയുന്നു. ഭക്ഷണം, പാർപ്പിടം, ആരോഗ്യ പരിരക്ഷ, വിദ്യാഭ്യാസം തുടങ്ങിയ അടിസ്ഥാന ആവശ്യങ്ങൾ പോലും താങ്ങാനാവാത്ത അവസ്ഥയാണ് അതിദാരിദ്ര്യമെന്നാണ് സർക്കാർ വിശദീകരിക്കുന്നത്. ലോകബാങ്കിന്റെ നിർവചനമനുസരിച്ച് പ്രതിദിനം നൂറ്റി എൺപത് രൂപയിൽ താഴെ വരുമാനത്തോടെ ജീവിക്കുന്നവരാണ് ഇതിൽ ഉൾപ്പെടുന്നത്. അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കാൻ സർക്കാർ ആസൂത്രണം ചെയ്ത പദ്ധതികളും സർക്കാർ വിശദീകരിക്കുന്നുണ്ട്. അത് ഇനി പറയും പ്രകാരമാണ്. അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് പുതിയ വീടുകൾ നിർമ്മിച്ചു. നാനൂറ്റി മുപ്പത്തി ഒൻപത് കുടുംബങ്ങൾക്കായി ഇരുപത്തിയെട്ട് ദശാംശം മൂന്ന് രണ്ട് ഏക്കർ ഭൂമി. അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് വീടുകൾ നവീകരിക്കാൻ രണ്ട് ലക്ഷം രൂപ വീതം. മുപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് കുടുംബങ്ങൾക്ക് അവിദഗ്ധ തൊഴിൽ മേഖല വഴി അധികമായി എഴുപത്തിയേഴ് കോടി രൂപ വരുമാനം. നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കുടുംബങ്ങൾക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾ നൽകി. അഞ്ഞൂറ്റി എഴുപത്തി ഒൻപത് വ്യക്തികൾക്ക് ആരോഗ്യ സഹായ ഉപകരണങ്ങൾ, ഏഴു പേർക്ക് അവയവമാറ്റ ശസ്ത്രക്രിയയ്ക്ക് സഹായം, അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയേഴ് വ്യക്തികൾക്ക് സാന്ത്വന പരിചരണം, ഇരുപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി ഇരുപത്തിയേഴ് കുടുംബങ്ങളിലെ എൺപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് പേർക്ക് ആരോഗ്യ പരിരക്ഷാ സേവനങ്ങൾ, രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്ത് കുടുംബങ്ങൾക്ക് പാകം ചെയ്ത ഭക്ഷണം വിതരണം ചെയ്യുന്നു. പതിനെണ്ണായിരത്തി നാനൂറ്റി മുപ്പത്തിയെട്ട് കുടുംബങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റുകൾ.
ഇരുപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് കുടുംബങ്ങൾക്ക് മുടക്കമില്ലാതെ ഭക്ഷണം, മുപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് കുടുംബങ്ങൾക്ക് തൊഴിലുറപ്പ് തൊഴിൽ കാർഡുകൾ, ഏകാംഗ കുടുംബങ്ങളായ നാനൂറ്റി ഇരുപത്തിയെട്ട് പേരെയും ഒന്നിലധികം അംഗങ്ങളുള്ള അഞ്ഞൂറ്റി ഇരുപത് കുടുംബങ്ങളെയും സാമൂഹ്യനീതി വകുപ്പിന്റെ ഷെൽട്ടർ ഹോമുകളിലാക്കി. അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് കുട്ടികൾക്ക് വിദ്യാഭ്യാസ പിന്തുണ, രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് കുട്ടികൾക്ക് കെ എസ് ആർ ടി സിയിൽ സൗജന്യ യാത്ര, അഞ്ഞൂറ്റി അൻപത്തിനാല് വിദ്യാർത്ഥികൾക്ക് വീടിനടുത്ത് പ്ലസ് വൺ പ്രവേശനം. എന്തായാലും അതിദാരിദ്ര്യമുക്ത കേരളം എന്ന പ്രഖ്യാപനം സംസ്ഥാനത്ത് വലിയ വിവാദങ്ങൾക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ വിശദീകരണം നൽകാൻ സർക്കാർ നിർബന്ധിതമായേക്കും.
Okay, thank you. എന്തായാലും പ്രജിൻ സി കണ്ണൻ പറഞ്ഞതിലൂടെ അതിദാരിദ്ര്യമുക്ത കേരളം എന്ന് പറഞ്ഞാൽ എന്താണ്? നല്ല സങ്കല്പമാണത്. ആർക്കും അതിദാരിദ്ര്യമില്ലാത്ത ഒരു ജീവിത സാഹചര്യം ഉണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് വലിയ വിജയം തന്നെയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.